നമസ്കാരം, ഞാൻ ഷാജൻ ജോർജ് എന്ന ഷാജൻ കാവേഡ്. SHA-BOB AYURWAY HEALTH CARE INTERNATIONAL PRIVATE LIMITED എന്ന് പറയുന്ന കമ്പനി നമ്മളിപ്പോൾ കുറച്ച് പേർക്ക് കൂടി ജോലി കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. 21 പേർക്ക് നമുക്ക് ഈ മാസം ജോലി കൊടുക്കാനുള്ള ഇത് വന്നിട്ടുണ്ട്. അതായത് ഡിസംബർ 31 വരെയും ജനുവരി 15 വരെയുള്ള സമയത്ത് 21 പേരുടെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഒഴിവുകളൊന്ന് കൃത്യമായിട്ട് പറയാം. വിജയവാഡ, അവിടെ 21,000 രൂപയാണ് ഒരാൾക്ക് കൊടുക്കണത് എമൗണ്ട്, ടോട്ടൽ എമൗണ്ട് 21,000 രൂപ. അതുപോലെ താമസവും ഭക്ഷണവും നമുക്ക് അവിടെ ഉണ്ടാക്കി കഴിക്കാവുന്ന സൗകര്യമുണ്ട്. താമസം നല്ല സൗകര്യമുള്ള സ്ഥലം നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ സ്ഥലം എന്ന് പറയുന്നത് താഴെ പള്ളിക്കൂടം, അവിടെയും 21,000 രൂപയാണ് ശമ്പളം. അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം നമ്മൾ, കാരണം ആന്ധ്രാപ്രദേശിലെ ഫുഡ് നമുക്ക് പിടിക്കില്ല. തിരിച്ച് രണ്ടാമത്തുള്ളത് ലുധിയാന. ലുധിയാനയിൽ 27,000 രൂപയാണ് ശമ്പളം. കപ്പിൾസിനാണ് പ്രധാനമായിട്ട് അവർ താല്പര്യപ്പെടുന്നത്. 27,000 രൂപ ശമ്പളമായിട്ട് കിട്ടും. 2,500 രൂപ അല്ലെങ്കിൽ 2,000 രൂപ ഫുഡിൻ്റെ മണിയായിട്ട് തരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 29,000 രൂപ നിങ്ങൾക്ക് ഒരാൾക്ക് കിട്ടും. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ 58,000 രൂപ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ സത്യം. അടുത്ത സ്ഥലം ചെന്നൈയാണ്. ചെന്നൈയിൽ ഫുഡിൻ്റെ അക്കോമഡേഷൻ അടക്കം എല്ലാ അടക്കം 20,000 രൂപ നമ്മുടെ കയ്യിൽ കിട്ടും ഒരാൾക്ക്. അത് 8-ാം തീയതിയാണ് നമ്മുടെ ശമ്പളം കയ്യിൽ കിട്ടുക. ഓരോ 8-ാം തീയതി ആ പൈസ കിട്ടും. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കൃത്യമായിട്ട് 20,000 രൂപ കണക്കാക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഒന്നുള്ളത് കോയമ്പത്തൂരാണ്. അത് ഫ്രഷേഴ്സിനുള്ള ഒഴിവാണ്. അവർക്ക് 12,500 രൂപ സ്റ്റാർട്ടിങ് സാലറി കിട്ടും. പിന്നുള്ളത് നാലെണ്ണം ഉള്ളത് ഈറോഡാണ്. അവിടുത്തെ നാച്ചുറോപ്പതി ഹോസ്പിറ്റലിലേക്ക് 4 ജെൻസിന് ആവശ്യമുണ്ട്. അവിടെയും നമുക്ക് 14,000 രൂപ 15,000 രൂപ, രണ്ട് സ്ഥലത്താണ് ആവശ്യമുള്ളത്. രണ്ടാളിനെ ഒരു സ്ഥലത്തും മൂന്നാളിനെ വേറെ സ്ഥലത്തും ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് 14,000 രൂപയും 15,000 രൂപയും പഠിച്ചിറങ്ങുന്നവർക്ക് കൊടുക്കാവുന്ന സംവിധാനമുണ്ട്. അതിൽ നിന്ന് PF കട്ടാവും. അത് സ്വാഭാവികമായിട്ടും കട്ടാക്കണതിന് കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ എന്നാലും ഒരു 12,000-ന് മുകളിലുള്ള ശമ്പളം നിങ്ങൾക്ക് ഒരു പുതിയ പഠിച്ചിറങ്ങുന്നവർക്ക് കിട്ടും. ഇനിയുള്ള സ്ഥലം പറയുന്നത് ബോംബെയിലാണ്. ബോംബെയിൽ നാസിക് റൂട്ടിൽ നമുക്കൊരു പുതിയ സെൻറ്റർ ശരിയായിട്ടുണ്ട്. പഠിച്ചിറങ്ങിയവരാണ് വരുന്നതെങ്കിൽ 15,000 രൂപയും എക്സ്പീരിയൻസ് ഉള്ളവരാണ് വരുന്നതെങ്കിൽ 21,000 രൂപയും നമുക്ക് സ്റ്റാർട്ടിങ് സാലറി കിട്ടും. അത് 22,000 ആക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഉറപ്പ് കിട്ടിയിട്ടില്ല. എങ്കിലും 22,000 വരെ മേടിച്ചു കൊടുക്കാൻ നമ്മൾ വില്ലിങ്ങാണ്. ഓക്കെ, അടുത്ത സ്ഥലം താമസം അവിടെ ഫ്രീ ആണ്. അടുത്ത സ്ഥലം എന്ന് പറയുന്നത് മംഗലാപുരത്താണ്. മംഗലാപുരത്ത് എല്ലാ ഫുഡും അക്കോമഡേഷനും അടക്കം 21,500 രൂപ നമുക്ക് കിട്ടും ഒരാൾക്ക്. പിന്നുള്ളത് മൈസൂറാണ്. മൈസൂർ നമുക്ക് ഒരു ലേഡി ഒരു ജെൻസും വേണം. അവർക്ക് 18,000 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. താമസം ഫുഡും അവിടെ നിന്ന് കൊടുക്കും. 18,000 18,000 രൂപയാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് കൊടുക്കുന്നത് വെച്ചാൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസുള്ള ഒരു മതി എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ്.
ഒരു വർഷം 2 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 18,000 രൂപ കൊടുക്കും എന്ന് പറഞ്ഞു. 3 വർഷത്തിൽ മീതെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഒരാൾക്കും നമ്മൾ 20,000-ത്തിൽ താഴെ ശമ്പളം കൊടുക്കില്ല എന്നുള്ളത് കൂടി നിങ്ങൾ അറിയുക. അതുപോലെ കപ്പിൾസ് ആയിട്ടുള്ള ആൾക്കാർക്ക് 25,000 മിനിമം നമ്മൾ ഒരാൾക്ക് കൊടുക്കും. ഒരു കപ്പിൾസ് ആണ് വരുന്നതെങ്കിൽ 50,000 രൂപ നമ്മുടെ കമ്പനി ഓഫർ ചെയ്യുന്ന മിനിമം തുക 50,000 രൂപയാണ്. ഒരാണിന് 25,000, ഒരു പെണ്ണിന് 25,000. അവർ ഒറിജിനൽ കപ്പിൾസ് ആവണം എന്നുള്ളത് നിർബന്ധം സംഘടനയ്ക്കും കമ്പനിക്കും ഉണ്ട്. ഇത് കൂടാതെ നമുക്ക് ഇനിയും 2-4 സ്ഥലങ്ങളിൽ കൂടി നമുക്ക് ആവശ്യമുണ്ട് ആൾക്കാരനെ. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചർച്ച ചെയ്ത് വരണുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ജനുവരി 15-ാം തീയതി ആകുമ്പോഴേക്കേ പോകേണ്ടി വരുള്ളൂ. ഇനിയുള്ള സ്ഥലം എന്ന് പറയുന്നത് ഡൽഹിയിൽ രണ്ട് മെയിൽ തെറാപ്പിസ്റ്റ്, 2 ഫീമെയിൽ തെറാപ്പിസ്റ്റ് ആവശ്യമുണ്ട്. പിന്നെ ഇപ്പം രാജസ്ഥാനിലേക്ക് 2 ലേഡി തെറാപ്പിസ്റ്റിനെയും ഒരു ജെൻസ് തെറാപ്പിസ്റ്റിനെയും ആവശ്യമുണ്ട്. അതേപോലെ ബീഹാറിലേക്ക് ഒരു ലേഡി തെറാപ്പിസ്റ്റിനെയും ഒരു ജെൻസ് തെറാപ്പിസ്റ്റിനെയും ആവശ്യമുണ്ട്. ഇങ്ങനെ ഒരു പട്ടിക ഇങ്ങനെ ചർച്ചയിൽ നിൽക്കുകയാണ്. ബോംബെയിൽ 2 സ്ഥലത്ത് നമുക്ക് ആവശ്യമുണ്ട്. ഒരു ലേഡീനെ ഒരു ജെൻസിനെ ആവശ്യമുണ്ട്. അത് എപ്പോഴും നിങ്ങൾ കുട്ടികൾ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരായിട്ട് ഒരുമിച്ച് ഒരാണും ഒരു പെണ്ണും എന്നുള്ള രീതിയിൽ പോകാൻ ശ്രമിക്കുക. ഇപ്പം എല്ലാ സ്ഥലത്തും ഒന്നുകിൽ കപ്പിൾസ് അല്ലെങ്കിൽ ആണും പെണ്ണുമായിട്ടാണ് പോണത്. ഒറ്റയ്ക്കൊരാണിനോ ഒറ്റയ്ക്കൊരു പെണ്ണിനോ ആരും എടുക്കുന്നില്ല എന്നുള്ളൊരു സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇപ്പൊ വിജയവാഡയിലും ലുധിയാനയിലും അതേപോലെ ഡൽഹിയിൽ വരാൻ പോണത് അവർക്ക് ജനുവരി 1-ാം തീയതി മുതൽ കിട്ടേണ്ട കേസാണ്. അങ്ങനെ പല സ്ഥലത്തും പലതുമാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് 9447511834-ലേക്ക് വിളിക്കുക. നിങ്ങളുടെ ബയോഡാറ്റ, ഡിപ്ലോമ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ID കാർഡിൻ്റെ കോപ്പി, ഒരു ഫോട്ടോ, ഈ 4 സാധനം അയച്ചിടുക. നിങ്ങൾക്ക് കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഇങ്ങനൊരു ഏജൻസി നിങ്ങൾക്കില്ല. ഞങ്ങൾ B class membership എന്ന് പറയുന്ന All India Ayurveda Employees and Therapist അസോസിയേഷൻ്റെ membership മാത്രമേ നമ്മൾ വാങ്ങുന്നുള്ളൂ. വേറൊരു സർവീസ് ചാർജായിട്ട് നിങ്ങൾ മേടിക്കണില്ല. അതിൽ നിന്ന് കുറച്ച് പൈസ ഞങ്ങൾ സർവീസ് ചാർജായിട്ട് കമ്പനി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും 10 വർഷത്തേക്കുള്ള മിനിമം മെമ്പർഷിപ്പാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും താല്പര്യമുള്ള എല്ലാവരും നമ്മൾ വിളിക്കാൻ ശ്രമിക്കുക. ഒരുപാട് പേര് ഇപ്പോൾ മറ്റേ ഡിസംബർ 25-ാം തീയതി വരാനായിട്ട് തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ട്. അതിലെല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും ഉണ്ട്. അവർക്കൊക്കെ തിരിച്ച് ജോലി കിട്ടണമെങ്കിൽ വളരെ കഷ്ടമായിട്ടുള്ള ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഇരിക്കണത്. ഞങ്ങളെപ്പോലുള്ള ഏജൻസികളെ സമീപിക്കുന്നവർ ഒട്ടും തെറ്റല്ല എന്നുകൂടി നിങ്ങൾ അറിയിക്കുന്നു. നിങ്ങൾക്ക് ഉയർന്ന ശമ്പളം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. Wish you all the best. Thank you very much.